ഓം നമഃശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ജാതകത്തിലെ ഗ്രഹനിലയിൽ ആറാം ഭാവത്തിൽ സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, രാഹു, കേതു തുടങ്ങിയ നവഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ ജാതകർക്ക് അനുഭവമാകുന്ന ഫലങ്ങൾ പറയുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും ഒരിക്കൽ കൂടി ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ഗ്രഹനിലയിലെ ആറാം ഭാവത്തിൽ, അതായത് ലഗ്നാൽ ആറാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നു എങ്കിൽ ആ ജാതകൻ കാമിയായും, അതായത് ആഗ്രഹങ്ങൾ കൂടുതൽ ഉള്ളവനും ശൂരൻ ആയിട്ടും രാജപൂജ്യൻ, അതായത് സർക്കാരിൽ സേവകൻ ആയിട്ടും നല്ല അഭിമാനബോധം ഉള്ളവനും നല്ല പ്രസിദ്ധനും ഐശ്വര്യമുള്ളവനും ആയിരിക്കുന്നതാണ്. ആറാമിടത്ത് പൂർണ്ണ ചന്ദ്രനാണ് നിൽക്കുന്നതെങ്കിൽ, അതായത് ചന്ദ്രന് പക്ഷബലമുള്ള ജാതകൻ എങ്കിൽ ആ ജാതകൻ സുഖഭോഗിയായും, അതായത് എല്ലാവിധ ഭോഗങ്ങളും അനുഭവിക്കുന്നവനും ദീർഘായുസ് ഉള്ളവനായിട്ടും ഭവിക്കും. എന്നാൽ ആറാമിടത്ത് ക്ഷീണചന്ദ്രൻ, അതായത് ക്ഷയമുള്ള ചന്ദ്രൻ, ദുർബലനായ ചന്ദ്രൻ എന്നൊക്കെ പറയുന്ന തരത്തിൽ അങ്ങനെ ക്ഷീണചന്ദ്രൻ നിൽക്കുന്നുവെങ്കിൽ ജാതകൻ അല്പായുസായിരിക്കും. അതായത് ജാതകന്റെ ആയുസിന്റെ സൂചന നൽകുന്നത് ചന്ദ്രന്റെ വൃദ്ധി ക്ഷയങ്ങളെ അനുസരിച്ചാണ്. ആറാമിടത്ത് ചൊവ്വയാണ് നിൽക്കുന്നതെങ്കിൽ, അതായത് ചൊവ്വ ആറാം ഭാവത്തിൽ നിൽക്കുന്നു എങ്കിൽ ആ ജാതകൻ സമൂഹത്തിലെ ഒരു നായകനായിട്ടും അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ പ്രസ്ഥാനങ്ങളുടെ നായകനായിട്ടും ശത്രുക്കളെ നശിപ്പിക്കുന്നവൻ, അതായത് ശത്രുക്കളുടെ മേൽ വിജയങ്ങൾ നേടുന്നവൻ ആയിട്ടും നല്ല ദഹനശക്തിയുള്ളവനായിട്ടും ശ്രീമാനായും, അതായത് ഐശ്വര്യമുള്ളവനായും നല്ല യശസ്സുള്ളവനായും സൈന്യത്തോടു കൂടിയവൻ. സാധാരണ ജനത്തെ സംബന്ധിച്ച് പറയുമ്പോൾ സിൽബന്ദികൾ, അതായത് ആജ്ഞാനുവർത്തികൾ ഉള്ളവൻ ആയിട്ടും, ആറാം ഭാവത്തിൽ ബുധൻ നിൽക്കുന്നു എങ്കിൽ ആ ജാതകൻ നല്ല വിദ്യയുള്ളവൻ, അതായത് വിദ്വാനായിട്ടും നേരം പോക്ക് പറയുന്നതിലും കലഹങ്ങളിൽ ഏർപ്പെടുന്നതിലും താല്പര്യമുള്ളവനായിട്ടും, എന്ന് പറഞ്ഞാൽ മടി ഇല്ലാത്തവനായിട്ടും, അതായത് കലഹത്തിൽ ഏർപ്പെടാൻ മടിയില്ലാത്തവനായിട്ടും ദുശീലങ്ങൾ ഉള്ളവനായിട്ടും ബന്ധുജനങ്ങൾക്ക് തീരെ ഉപകാരം ചെയ്യാത്തവനും ആയിരിക്കും. ആറാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു എങ്കിൽ ജാതകൻ ആഗ്രഹങ്ങൾ കൂടുതലുള്ളവൻ, അതായത് കാമിയായിട്ടും ശത്രുക്കളെ ജയിക്കുന്നവനായിട്ടും ഭവിക്കും. ആറാം ഭാവത്തിൽ ശുക്രനാണ് നിൽക്കുന്നതെങ്കിൽ ജാതകൻ ശോകത്തോടു കൂടിയവൻ, അതായത് ദുഃഖങ്ങളുള്ളവനും അപവാദത്തോടു കൂടിയവനും, അതായത് ഏതെങ്കിലും അപവാദങ്ങൾ കേൾക്കുവാൻ ഇടയായിട്ടുള്ളവനും ആയിരിക്കും. ആറാമിടത്ത് ശനിയാണ് നിൽക്കുന്നതെങ്കിൽ ജാതകൻ വളരെ ഭക്ഷിക്കുന്നവനായിട്ടും ശത്രുഭീതനായിട്ട്, അതായത് ശത്രുക്കളിൽ നിന്ന് ഭീതി അനുഭവിക്കുന്നവനായിട്ട്, അല്ലെങ്കിൽ ശത്രുക്കളെ ഭയപ്പെടുന്നവനായിട്ട്, കാമിയായി, അതായത് ആഗ്രഹങ്ങൾ കൂടുതലുള്ളവനും നല്ല ധനികനും ആയിരിക്കും. ആറാം ഭാവത്തിൽ രാഹുവാണ് നിൽക്കുന്നതെങ്കിൽ, അതായത് ആറാം ഭാവത്തിൽ രാഹു നിൽക്കുന്ന ജാതകൻ നല്ല കുലീനനായും അതിസുഖിയായും, അതായത് ജീവിതത്തിൽ എല്ലായ്പ്പോഴും നല്ല സുഖം അനുഭവിക്കുന്നവനും ദീർഘായുസുള്ളവനും ശത്രുക്കളെ ജയിക്കുന്നവനും ആയിരിക്കും. ആറാമിടത്ത് കേതു നിൽക്കുന്ന ജാതകൻ ഭാര്യാഗുണത്തോട് കൂടിയവൻ, അതായത് നല്ല ഗുണങ്ങളുള്ള ഭാര്യയോട് കൂടിയവനും നല്ല പ്രസിദ്ധനും വിദ്യകൾ ധാരാളം കൈവശമുള്ള നല്ല വിദ്വാനും യശസ്സുള്ളവനും ആയിരിക്കുന്നതാണ്.
ജാതകത്തിലെ ഗ്രഹനിലയിൽ ലഗ്നാൽ ആറാം ഭാവത്തിൽ, അതായത് ലഗ്നം തൊട്ട് ആറാം ഭാവത്തിൽ സൂര്യാദി നവഗ്രഹങ്ങൾ, അതായത് സൂര്യൻ തുടങ്ങിയ നവഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങൾ പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും 9605232894 എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.